എല്ലാവരെയും ഒരിക്കൽ കൂടി Amy's Kitchen-ലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഞങ്ങളുടെ ഇവിടുത്തെ സ്പെഷ്യല് പാവയ്ക്ക കൊണ്ടാട്ടമാണ്. അതിൻ്റെ പ്രിപ്പറേഷനിലേക്ക് നമുക്കൊന്ന് പോകാം. ഇത് ഞങ്ങൾ തന്നെ ഞങ്ങളുടെ മുറ്റത്ത് വളർത്തിയെടുത്ത പാവലിൽ നിന്ന് കിട്ടിയ പാവയ്ക്കായാണ്. ഒത്തിരി പാവയ്ക്ക ഉണ്ടായി. ഞങ്ങളത് തോരൻ വെച്ചു, മെഴുക്കുവരട്ടി വെച്ചു, അടുത്തുള്ളവർക്കൊക്കെ കൊടുത്ത്. എന്നിട്ടും പിന്നെ ഇത്രയും ബാക്കി വന്ന്. പിന്നെ ഇപ്പോഴ് ചില പുഴുക്കളുടെ ശല്യമൊക്കെ തുടങ്ങിയിട്ടുണ്ട്. കണ്ടോ, ഇതുപോലെ ഇതുപോലെ കടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അത് കാരണം ഞങ്ങളുണ്ടായിരുന്നതെല്ലാം ഇങ്ങ് പറിച്ചെടുത്ത് ഇത്രയും പാവയ്ക്ക കിട്ടിക്കഴിഞ്ഞപ്പോൾ ഇത് ഒന്നിച്ച് നമുക്ക് കറി വെച്ച് കൂട്ടാൻ പറ്റത്തില്ലല്ലോ. അപ്പോഴൊരു ഐഡിയ ഉണ്ടായി, പിന്നെ പാവയ്ക്ക കൊണ്ടാട്ടം ഉണ്ടാക്കി വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അതിനുള്ള തയ്യാറെടുപ്പിലാണ് ഞങ്ങൾ. പാവയ്ക്ക കൊണ്ടാട്ടത്തിന് വേണ്ടി നമുക്ക് പാവയ്ക്ക അരിഞ്ഞെടുക്കാം. ഇത് ഇതിൻ്റെ അരിയൊക്കെ മൂത്തതായതുകൊണ്ട് ഞാൻ ഈ അരിയൊക്കെ മാറ്റിയിട്ടാണ് അരിഞ്ഞെടുക്കാൻ പോകുന്നത്. നമുക്ക് അരിഞ്ഞെടുക്കാൻ പറ്റുമെങ്കിൽ അരി ഇരിക്കുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല. അരി മാറ്റിയിട്ട് റെഡിയാക്കുന്നവരുണ്ട്, അരിയോട് കൂടി കൊണ്ടാട്ടം ഉണ്ടാക്കി വെക്കുന്നതുണ്ട്. എങ്ങനെയാണെങ്കിലും കുഴപ്പമില്ല. ഞാനിത് രണ്ട് ദിവസം മുമ്പ് രണ്ട് പാവയ്ക്ക എടുത്തൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിരുന്നു. ഇങ്ങനെ അരിഞ്ഞ് വാട്ടി ഞങ്ങളത് വറുത്ത് നോക്കി. ഇവിടെ കൊച്ചു കുട്ടികൾ വരെ ചിപ്സ് കഴിക്കുന്ന പോലെ പാവയ്ക്ക കൊണ്ടാട്ടം എടുത്ത് കഴിക്കുകയായിരുന്നു. അതുകൊണ്ടാണ് പിന്നെ വീണ്ടും ഒരു കുറച്ച് ബാക്കിയുള്ള പാവയ്ക്കയൊക്കെ ഇങ്ങനെ കൊണ്ടാട്ടം ഉണ്ടാക്കി വെക്കാമെന്ന് വിചാരിച്ചത്. ഏകദേശം ഈ ഒരു കനത്തിൽ വേണം നമ്മൾ പിന്നെ കൊണ്ടാട്ടത്തിന് വേണ്ടി അരിഞ്ഞെടുക്കാൻ. ഏകദേശം അങ്ങനെ പാവയ്ക്ക കട്ട് ചെയ്ത് തീരാറായി. ഇത് ലാസ്റ്റ് പീസാണ്. അരി മൂക്കാത്തതൊക്കെ ഞാൻ ഇങ്ങനെ തന്നെ കട്ട് ചെയ്തിട്ടുണ്ട്. അരി മൂത്തതിൻ്റെ അരിയൊക്കെ കളഞ്ഞിട്ടാണ് കട്ട് ചെയ്തേക്കുന്നത്. ഇനി ഇത് നമുക്ക് വെള്ള ആവിയിൽ വെച്ച് ഒന്ന് വാട്ടിയെടുക്കണം. ഇത് പാവയ്ക്ക ഇവിടെ ആവിയിൽ രണ്ട് പ്രാവശ്യമായിട്ടാണ് ഞാൻ പിന്നെ ആവിയിൽ വേവിച്ച് ഇവിടെ വെച്ചേക്കുന്നത്. അതിൻ്റെ പച്ചപ്പ് കളറൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് നമുക്ക് ഇതിൻ്റെ കൂടെ ഒരു രണ്ട് സ്പൂണ് ചുമന്ന മുളക്, ഒരു അര സ്പൂണ് മഞ്ഞൾ, പിന്നെ ഒരു നാ മൂന്ന് നാല് നമുക്ക് പാവയ്ക്ക എത്രയുണ്ട് അതിൻ്റെ അനുസരിച്ച് നമുക്കൊരു ഇച്ചിരി തൈരും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനൊരു മൂന്നാല് സ്പൂണ് തൈര് ചേർത്ത് കൊടുക്കുകയാണ്.
ഇനി ഉപ്പ് ഉപ്പ് നമ്മൾ ചേർക്കുമ്പോൾ സൂക്ഷിച്ച് വേണം ചേർക്കാൻ. കാരണം ആദ്യം നമ്മൾ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ അനുസരിച്ച് വേണം പിന്നെ ചേർക്കാൻ. കാരണം നമ്മൾ വറുത്ത് വയ്ക്കുമ്പോൾ ഉപ്പ് കുറവാണെങ്കിൽ നമുക്ക് ഇച്ചിരി ചേർത്ത് കൊടുക്കാം, കൂടിപ്പോയാൽ നമുക്ക് കഴിക്കാൻ പറ്റാതാകും. അതുകൊണ്ട് അതിനനുസരിച്ച് ചേർക്കുക. ഇനി ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് പാവയ്ക്കായിൽ പുരട്ടി നമുക്ക് വെയിലത്ത് വെക്കാം. എരിവ് ഇത് സാധാരണ ഉപ്പ് മാത്രം പുരട്ടി ഉണക്കിയെടുക്കുന്നവരുമുണ്ട്. ഞാനിങ്ങനെ ഇച്ചിരി തൈരും ഇച്ചിരി മുളകും മഞ്ഞളും എല്ലാം കൂടെ ആകുമ്പോഴത്തേനും കഴിക്കാനൊരു ടേസ്റ്റ് കാണുമല്ലോ എന്നോർത്താണ് അങ്ങനെ വെക്കുന്നത്. ഇനി ഈ മിക്സ് ചെയ്തതെല്ലാം നമുക്ക് പാവൽ പാവയ്ക്കായിൽ ചേർക്കാം. അങ്ങനെ വാട്ടി വെച്ച പാവ പാവയ്ക്കായിൽ നമ്മൾ പിന്നെ ആ ചേരുവ മുളകും മഞ്ഞളും തൈരും ഉപ്പും കൂടെ മിക്സ് ചെയ്ത ചേരുവയൊക്കെ നന്നായിട്ട് പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇപ്പോൾ ഇത് വെയിലത്ത് വെച്ച് പായുടെ മണ്ടയിലോ പ്ലാസ്റ്റിക്കിൻ്റെ മണ്ടയ്ക്കോ ഒക്കെ നമുക്ക് നിരത്തി വെച്ച് ഉണക്കിയെടുക്കാം.
നല്ല വെയിലാണ്, ഞങ്ങളെന്നാലും അത് ഉണക്കണമല്ലോ എന്നോർത്ത് കൊണ്ടുവന്ന് എല്ലാം നിരത്തിയിട്ടിട്ടുണ്ട്.
അങ്ങനെ ഉണക്കാനിട്ടിരുന്ന പാവയ്ക്ക കൊണ്ടാട്ടം ഇവിടെ നന്നായി ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. ഇത് ഇതിൻ്റെ ടേസ്റ്റ് നമുക്കൊന്ന് അറിയണ്ടേ? നമുക്ക് അഞ്ചാറെടുത്തൊന്ന് വറുത്ത് നോക്കാം. വറുത്തെടുക്കുന്നതിനായിട്ട് എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. എണ്ണ ചൂടായി കഴിഞ്ഞ് നമ്മൾ ഫ്ലെയിം ഇത്തിരി താത്ത് വെച്ചിട്ട് വേണം ഇത് കൊണ്ടാട്ടം ഇട്ട് കൊടുക്കാൻ, അല്ലെങ്കിൽ വേഗം അങ്ങ് കരിഞ്ഞു പോകും. അങ്ങനെ പാവയ്ക്ക കൊണ്ടാട്ടം ഇവിടെ വറുത്ത് കോരി വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഞാൻ രണ്ട് മൂന്ന് വറ്റൽ മുളകും ഒരു മൂന്നാല് മൂന്നാലഞ്ച് പൂള് തേങ്ങായും വറുത്ത് കോരി വെച്ചിട്ടുണ്ട്. കാരണം തേങ്ങ വറുക്കുമ്പോൾ ഇച്ചിരി ഉപ്പും കൂടി ഇട്ട് വറുക്കണം, അതാകുമ്പം കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. കാരണം ഈ കൊണ്ടാട്ടത്തിൻ്റെ കൂടെ ഈ മുളകും തേങ്ങാപ്പൂളും കൂടെ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. നമുക്ക് എമർജൻസി ആയിട്ട് ചോറിന് വേ കൂട്ടാൻ കറിയൊക്കെ കുറവെന്ന് തോന്നിയാൽ നമുക്ക് വേഗം നീ ഒരു രണ്ട് കൊണ്ടാട്ടം എടുത്ത് വറുത്ത് നല്ല ടേസ്റ്റോട് കൂടി നമുക്ക് ഫുഡ് കഴിക്കാൻ സാധിക്കും. നിങ്ങൾക്ക് ഈ പാവ പാവയ്ക്കൊക്കെ കുറഞ്ഞ വിലയ്ക്ക് കിട്ടുന്ന സമയത്ത് വാങ്ങി ഇതുപോലെ കൊണ്ടാട്ടം ഉണ്ടാക്കി വെച്ചാൽ അത് എപ്പോൾ വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇത് നിങ്ങൾ പ്രിപ്പയർ ചെയ്ത് കഴിച്ച് നോക്കിയിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഞങ്ങളുടെ Amy's Kitchen ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി.